വിശദമായ വാർത്തകളിലേക്ക്. സിനിമാ നയരൂപീകരണ യോഗം ഇന്ന് കൊച്ചിയിൽ നടക്കും. സിനിമാ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനകളുമായി ഇന്ന് ചർച്ച നടക്കും. അതേസമയം സിനിമാ കോൺക്ലേവ് മാറ്റിവെക്കാൻ സംഘടനകൾ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് സൂചന. ശ്രീജിത്ത് നായർ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, സിനിമാ നയരൂപീകരണ യോഗം ഇന്ന് കൊച്ചിയിൽ നടക്കുകയാണ്. എന്തൊക്കെയാകും പ്രധാനമായും ഈ ഒരു യോഗത്തിൽ ചർച്ചാ വിഷയമാവുക? അതിനിടെ ഈ സിനിമാ കോൺക്ലേവ് മാറ്റിവെക്കാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ടല്ലോ. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം ഇത് സിനിമ കോൺക്ലേവ് നടത്തും എന്നുള്ളൊരു പ്രസ്താവന വന്നത് രണ്ട് രീതിയിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പിന്നീട് സർക്കാർ എന്താണ് കോൺക്ലേവ് എന്ന് വിശദീകരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് സിനിമാ നയ രൂപീകരണ സമിതിയുടെ യോഗം ചേരുന്നത്. ഇത് ആദ്യം കരട് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയാണ്. അതായത് ഈ മേഖലയിലെ എല്ലാവരുമായി ചർച്ച നടത്തി കരട് റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷമാണ് കോൺക്ലേവ് നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ആദ്യ ചർച്ചയാണ് ഇന്ന് കൊച്ചിയിൽ നടക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, ഒപ്പം ഷാജി എൻ കരുൺ, സിനിമാ നയരൂപീകരണ സമിതിയുടെ അധ്യക്ഷൻ പിന്നെ ഷാജി എൻ കരുണും ഈ യോഗത്തിൽ ഇവരുടെ ഇവരുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ യോഗം നടക്കുന്നത്. പ്രധാനമായും സർക്കാരിനെ പ്രതിനിധീകരിച്ച് മിനി ആന്റണി, ബി ഉണ്ണികൃഷ്ണൻ, ഒപ്പം പിന്നെ മഞ്ജു വാര്യർ, നിഖില വിമൽ, അങ്ങനെ നിരവധി പേർ, പത്മപ്രിയ ഉൾപ്പെടെയുള്ളവർ ഈ അംഗ അംഗങ്ങളായി ഇതിനകത്തുണ്ട്. പക്ഷേ ഇന്ന് പത്മപ്രിയയും ബി ഉണ്ണികൃഷ്ണനും യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. ഫെഫ്ക, അതായത് ആദ്യം നിർമ്മാതാക്കളും വിതരണക്കാരുമായാണ് ഇന്നത്തെ യോഗം തുടങ്ങുക. പിന്നീട് ഫെഫ്ക ഉൾപ്പെടെയുള്ളവരെ സംഘടി ഒന്നുകൂടി ചേർത്ത ശേഷം അടുത്ത യോഗം നടക്കും. അമ്മയ്ക്കിപ്പോൾ ഭാരവാഹികൾ, അമ്മയുടെ ജനറൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതുകൊണ്ട് ഇപ്പോൾ ഭാരവാഹികളില്ലാത്തതുകൊണ്ട് അമ്മയുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ഭാരവാഹികൾ ആരും തന്നെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. ഈ സിനിമാ കോൺക്ലേവുമായി അല്പം മാറി നിൽക്കുകയാണ് ഡബ്ല്യു സി സി പോലുള്ള ആളുകൾ. അവരെയും കൂടി പങ്കെടുപ്പിക്കുന്ന രണ്ടാം ഘട്ടത്തിലെ യോഗമാണ് പിന്നീട് തീരുമാനിക്കുക. എന്തായാലും ആദ്യ ഘട്ടത്തിൽ ഇവരുടെ കാര്യങ്ങൾ എല്ലാം തീരുമാനിച്ച് ചർച്ചകൾ നടത്തിയ ശേഷമാണ് കരട് രൂപം തയ്യാറാക്കിയ ഒരു ഒന്നോ രണ്ടോ ചർച്ചകൾ കൂടി നടത്തിയ ശേഷം മാത്രമായിരിക്കും കോൺക്ലേവിലേക്ക് പോവുക. കോൺക്ലേവിനായി നിശ്ചയിച്ച ദിവസം നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളായിരുന്നു. എന്നാൽ നവംബർ ഇരുപത് മുതൽ ഗോവയിൽ അന്താരാഷ്ട്ര രാജ്യാന്തര ചലച്ചിത്രമേള നടക്കുന്നത് മൂലം ഇത് മാറ്റിവെക്കാൻ തത്വത്തിൽ തീരുമാനമായിട്ടുണ്ട്. മാത്രമല്ല, പിന്നീട് ഡിസംബറിലാണെങ്കിലും സർക്കാർ പരിപാടികൾ, കേരളീയം ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ട്. ജനകി ജനുവരിയിലേക്ക് മാത്രമേ കോൺക്ലേവ് നടക്കാൻ നിലവിൽ സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ചില സൂചനകൾ. എന്തായാലും നവംബറിൽ നടക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. എന്തായാലും ആദ്യ ചർച്ച നടന്ന ശേഷം പിന്നീട് വരും ദിവസങ്ങളുമായി വിവിധ മേഖലകളിലെ ആളുമായി ചർച്ച നടത്തി ഒരു നയം രൂപീകരിച്ച ശേഷം പ്രധാനമായും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ മറ്റ് വിവാദങ്ങൾ അല്ല ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യുക. തുല്യവേതനം, അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ, മറ്റ് സുരക്ഷ ഉറപ്പാക്കൽ, ഇങ്ങനെയുള്ള വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത ശേഷം മറ്റ് ഇവരുമായി ചേർന്നാണ് ഒരു നയം, സിനിമാ മേഖലയിലെ ഒരു പൊതുവായ നയം രൂപീകരിക്കാനുള്ള കരട് റിപ്പോർട്ട് ഉണ്ടാക്കി അത് കോൺക്ലേവിൽ വെക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സിനിമാ നയരൂപീകരണ സമിതിയുടെ ഉദ്ദേശം. എന്തായാലും മുകേഷിന് എതിരെ ബലാത്സംഗ കേസ് ഉൾപ്പെടെ വന്നതുകൊണ്ട് ഈ നയരൂപ രൂപീകരണ സമിതിയിൽ അദ്ദേഹം അംഗമായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് സർക്കാർ ഒഴിവാക്കിയിരുന്നു. അല്പസമയത്തിനുള്ളിൽ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇതിന്റെ ആദ്യ ചർച്ച കൊച്ചിയിൽ നടക്കും. ശ്രീകാർത്തിക.
ശരി, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് നായരാണ് വിശദാംശങ്ങൾ നൽകിയത്.